മഴ തുടങ്ങിയതോടെ റോഡുകൾ ചളിക്കുളം. വല്ലപ്പുഴ മുളയങ്കാവ് റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണം. രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റോഡിലെ കുഴികളും വെള്ളക്കെട്ടും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ജനങ്ങളും ശക്തമായ പ്രതിഷേധത്തിലാണ്.
വല്ലപ്പുഴ കുലുക്കല്ലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന 4 കിലോമീറ്റർ റോഡാണിത്. ഷൊർണൂരിൽ നിന്നും മലപ്പുറത്തേക്കുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്. കഴിഞ്ഞ 4 വർഷത്തോളമായി റോഡിന്റെ തകർച്ച രൂക്ഷമാണ്. റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് പൊതുമരാമത്ത് അധികൃതർ ചെറിയ അറ്റകുറ്റപ്പണികളെടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടതല്ലാതെ കാര്യമായ ഒരു പ്രവൃത്തിയും ഇതുവരെ നടത്തിയിട്ടില്ല. സ്വകാര്യ ബസ് സർവീസും സ്കൂൾ ബസ്സുകളുമടക്കം നിരവധി വാഹനങ്ങൾ ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. തകർന്ന റോഡിലാകട്ടെ വലിയ കുഴികൾ തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞു. മഴ പെയ്തതോടെ റോട്ടിൽ പല ഭാഗത്തും വെള്ളക്കെട്ടുമുണ്ട്. ഇതുകാരണം ഇരുചക്രവാഹനക്കാർ കുഴികളിൽപ്പെട്ട് അപകടം സംഭവിക്കുന്നതും പതിവ് കാഴ്ചയാണ്.
ഇത് പറ്റ റോഡ് പറ്റ മോശമായിരിക്കണം. ഈ റോഡ് ഈ സ്കൂളുകൾ മൊത്തം ദിവസം 10-30 സർവീസ് ബസ് തന്നെ ഇപ്പോൾ 1-2 ബസ് നിർത്തി വെച്ചിരിക്കുകയാണ് ഈ റോഡ് മോശമായതുകൊണ്ട്. ഇനിയും ബസ്സുകൾ നിർത്തുന്ന പറയുന്നത്. ഞങ്ങൾ വല്ലപ്പുഴ ഒന്ന് എല്ലാവരും കൂടെ കൂടി ജനങ്ങൾ പൊതുജനങ്ങളെല്ലാം കൂടി സമരം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്. MLA ആയിട്ടാണ് കൊടുന്നായിരുന്നു. MLA കൊണ്ട് കാണിച്ചു 4.5 കോടി പാസ്സായിട്ടുണ്ട് തന്നെ റബ്ബറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സെപ്റ്റംബറിലേ ചെയ്യുള്ളൂ. 25 ലക്ഷത്തിന്റെ പണി എത്രയും പെട്ടെന്ന് പാച്ച് വർക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞായിരുന്നു. പകുതി ചെറുകോട് പോസ്റ്റ് ഓഫീസിന്റെ അതുവരെ വെച്ച് നിർത്തി. അവർ ചെയ്യുന്ന പണി ശരിയില്ലാത്തതുകൊണ്ട് നാട്ടുകാരെല്ലാവരും തടഞ്ഞു. അവർ പണി പകുതി വെച്ച് ഇട്ടിട്ടുണ്ട്. അവർക്ക് എന്താണെന്ന് അറിയില്ല, അന്വേഷിച്ചിട്ട് വേണം അതിന്റെ കാര്യങ്ങൾ. മഴക്കാലമായതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. എത്രയോ വണ്ടികൾ ഇവിടെ മോട്ടോർ സൈക്കിൾ വീണും ആൾക്കാർക്ക് ഒരു കഴിഞ്ഞ ആഴ്ച കൂടെ 2 ചെക്കന്മാർക്ക് കൂടെ ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ റോഡ് എല്ലാവരും സഹകരിച്ചുകൊണ്ട് നല്ലപോലെ ചെയ്തു തരുന്നതാണ് നാട്ടുകാർക്ക് പറയുന്നത്.
റോഡ് തകർച്ചയ്ക്ക് പുറമെ സമീപത്ത് അഴുക്കുചാൽ സംവിധാനമില്ലാത്തതിനാൽ മഴവെള്ളം മുഴുവൻ റോഡിലാണ്. വിദ്യാർത്ഥികളടക്കം വഴിയാത്രക്കാർക്ക് നടക്കാൻ കൂടി കഴിയാത്ത അവസ്ഥയാണ് നിലവിൽ. റോഡ് റബ്ബറൈസ് ചെയ്യാൻ ഇത്തവണ ഫണ്ട് അനുവദിച്ചിരുന്നെങ്കിലും മഴക്കാലത്തിന് മുമ്പ് പണി നടത്താത്തതാണ് യാത്ര ദുരിതമാക്കിയത്. റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനും നാട്ടുകാർ ഒരുങ്ങുകയാണ്.
ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ശോചനാവസ്ഥമായ അവസ്ഥയാണ്. വണ്ടി വാഹനങ്ങൾക്കൊന്നും പോയി അപകടങ്ങൾ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടുന്ന് യാറട്ട് മുളയങ്കാവുള്ള റോഡാണ്. 4 കിലോമീറ്റർ റോഡ് പറ്റ പൊളിഞ്ഞ് താറുമാറായി കിടക്കുകയാണ് ഈ റോഡ്. ഇത് നോക്കാൻ ഉണ്ടായിരുന്നത് 25 ലക്ഷമൊക്കെ പാസ്സായി അറിഞ്ഞു. അതിവിടെ മുടങ്ങി കിടക്കുകയാണ്. എന്താ അതിന്റെ കാരണം എന്നുള്ളത് അറിയില്ല, വിശദമായിട്ട് അറിയില്ല. അത് അന്വേഷിക്കേണ്ട ഒരു കാരണമായിരുന്നു. പിന്നെ വളരെ ഇതാണ് ഈ റോഡിനെ കണ്ടറിയാം, അതിന്റെ കുണ്ടും കുഴിയിലും കുട്ടികൾക്കൊന്നും സ്കൂൾ യാത്രക്കാർക്കൊന്നും പോകാനും പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇതിന്.